കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ പെരിഞ്ഞനം unit സമ്മേളനം നടത്തി. KSSPU ജില്ലാ കമ്മിറ്റി അംഗം KA Aneefa ഉദ്ഘാടനം ചെയ്തു.
വരാൻ പോകുന്നത് 30-ാം സംസ്ഥാന സമ്മേളനം മുതൽ നമ്മൾ ആ ഡിമാൻഡ് വെച്ച് കഴിഞ്ഞു, അല്ലേ? അത് ഇതാണ് കാരണം. നമ്മുടെ പെൻഷൻകാരെ സംബന്ധിച്ച് 10,000-ത്തിനും 15,000-ത്തിനും ഇടയിൽ പെൻഷൻകാർ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ വർഷവും. അതുകൊണ്ട് നമ്മുടെ ആനുകൂല്യം യഥാസമയം ലഭിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സംഘടനയാണ്. നമ്മളൊക്കെ ആവശ്യപ്പെടുന്ന ശേഷമാണ് സർവീസ് സംഘടനകളൊക്കെ ആവശ്യപ്പെടുന്നത്, അല്ലേ? അതുപോലെയുള്ള കുടിശ്ശികകൾ ലഭിക്കാനുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ വാർഷിക സമ്മേളനങ്ങളൊക്കെ നടത്തുന്നത്, അല്ലേ? നിരവധി സമര പോരാട്ടങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ്, അല്ലേ? സമരത്തിൽ പങ്കെടുക്കുന്നവർക്കറിയാം, അല്ലേ, നമ്മൾ എത്ര സമരം നടക്കുന്നുണ്ട്, അല്ലേ? നമ്മൾ അവസാനം ഈ ഡിസംബർ 10-ാം തീയതി, കഴിഞ്ഞ ഡിസംബർ 10-ാം തീയതി നമ്മൾ ജില്ലാ തലത്തിൽ ഒരു സമരം നടത്തിയിരുന്നു, അല്ലേ? അതിഗംഭീരമായൊരു സമരമാണ്. പക്ഷേ ആ സമരത്തിലെ പങ്കാളിത്തം 10%-ത്തിൽ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലേ? ആ 10% നമ്മളൊക്കെ പറയും നമുക്ക് നമ്മുടെ അവകാശങ്ങൾ ലഭിക്കണം, അല്ലേ, കുടിശ്ശിക യഥാസമയം ലഭിക്കണം എന്നൊക്കെ പറയുന്ന നമ്മുടെ പെൻഷൻകാർ ഒരു സമര പരിപാടി വന്നാൽ അതിൽ പങ്കാളിത്തം കുറവായിരിക്കും, അല്ലേ? നമ്മളുടെ ഡിമാൻഡുകൾ അനുവദിച്ച് കിട്ടണമെങ്കിൽ നമ്മളല്ലാതെ കണ്ട് പിന്നെ ആരാ ആ സമരത്തിലൊക്കെ പങ്കെടുക്കുക?
യൂണിറ്റ് പ്രസിഡന്റ് P Vijayakumar അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി KK Ramakrishnan പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ PK Muhammad Sageer വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. KSSPU block president CK Shanku, secretary KU Subramanian, executive അംഗം A Pavizham, block committee അംഗം C Sarala, unit ഭാരവാഹികളായ C Gopalakrishnan, KK Chandru എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി P Vijayakumar, സെക്രട്ടറിയായി KK Ramakrishnan, ട്രഷററായി PK Muhammad Sageer എന്നിവരടങ്ങിയ 21 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.